ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. janakiyudeyumAbhiyudeyumVeeduവിന്റെ കഥ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ജാനകിയെയും അഭിയെയും വിശ്വസിക്കാനായിട്ടും അവരുടെ നന്മ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ഇപ്പോ അമൃതയും ശ്രമിക്കുന്നുണ്ട്. അമൃതയ്ക്ക് മനസ്സിലായി താൻ ചെയ്തതെല്ലാം തെറ്റായി പോയി, ജാനകിയേട്ടത്തെയും അഭിയേട്ടനും പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്നൊരു ബോധോദയം അമൃതയ്ക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഓരോരുത്തരും ജാനകിക്കും അഭിക്കും പക്ഷത്തോട്ട് തിരിയുമ്പോ അവിടെ പെട്ടുപോകുന്നത് രണ്ടുപേരാണ്. ഒന്ന് അപർണയും മറ്റൊരാള് അജയും. ഇപ്പോൾ ജാനകിയും അഭിയും ഏറ്റവും കൂടുതൽ ശത്രുക്കളായിട്ട് കരുതുന്നത് അവിടെ നമ്മുടെ അജയും അപർണയാണ്. ഇപ്പൊ മുത്തശ്ശിയാണെങ്കിലും പ്രഭാവതി ആണെങ്കിലും എല്ലാവരും അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ ശത്രുക്കളായിട്ട് കരുതുന്നത് യഥാർത്ഥത്തിൽ അപർണയും അജയും തന്നെയാണ്. അപ്പൊ തിരിച്ചടി കിട്ടുന്നതും അവർക്ക് തന്നെയായിരിക്കും. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അമൃത സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു, അത് അജയ്യോട് പറയുകയും ചെയ്തു. അജയ് ഹണി റോസുമായിട്ട് സംസാരിക്കുന്നതും ഓരോ കാര്യങ്ങളും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോ അജയുടെ ഇപ്പോഴത്തെ ആ ഒരു ബിസിനസ് പാർട്ട്ണർ എന്ന് പറയുന്നത് ഹണി റോസ് ആണല്ലേ എന്നൊക്കെയുള്ള സത്യങ്ങള് അജയോട് അമൃത പറഞ്ഞു. അപ്പോഴും അജയ് പറഞ്ഞ കാര്യം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നീ ഇപ്പോ ഇത് ആരോടും പറയരുത് എന്ന് പറയുകയാണ്. എന്നാൽ അമൃതയ്ക്ക് അറിയാം ഈ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അജയ് അല്ല തകരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ അജയെ വിശ്വസിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ച് അളകാപുരിയിലെത്തിയ നിരഞ്ജനയാണ് തകരാൻ പോകുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അമൃത പറഞ്ഞു, ഞാൻ ഇനി എന്തായാലും ഞാനായിട്ട് ഈ സത്യങ്ങൾ ആരോടും പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അമൃത അകത്തോട്ട് പോയി. പോകുന്ന സമയത്താണ് ജാനകി അവിടേക്ക് താഴോട്ട് ഇറങ്ങി വരുന്നത് കണ്ടേ. അപ്പൊ തന്നെ ജാനകിയോട് അമൃത സംസാരിച്ചു. എന്നിട്ട് താൻ ചെയ്ത തെറ്റുകളെ പറ്റി അമ ജാനകിയോട് സംസാരിക്കുവാണ്. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് തന്നെ അഭിയും വന്നു. അപ്പൊ അഭിയോടും ജാനകിയോടും ഒരുപോലെ അമൃത പറയുവാണ്, ഞാൻ ഒരിക്കലും നിങ്ങളെ ഇങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു. അജയ് അവിടെ ശരൺ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ശരണിന് ഹണി റോസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങളൊന്നുമില്ല. ബിസിനസ്സിന് വേണ്ടിയിട്ട് അത്യാവശ്യം പണത്തിന്റെ ആവശ്യം വന്നപ്പോ ഹണി റോസിൽ നിന്ന് ഹണി റോസിന്റെ കയ്യിൽ നിന്നും ശരണ് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ, അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ ഒരു ബന്ധവും ഇല്ലെന്നും ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി, അത് എന്നോട് ക്ഷമിക്കണം, മാപ്പാക്കണം എന്നൊക്കെ അമൃത സംസാരിച്ചു. മാത്രമല്ല ഹണി റോസിന് ഈ വീട്ടിലുള്ള ഒരു വ്യക്തിയുമായിട്ടാണ് ബന്ധം. ആ വ്യക്തിയുമായിട്ട് അവരുടെ ആ ഒരു വ്യക്തിയെ അവനെ അയാളെ മുഖമറയാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശരണ്യ അയാള് കരുവാക്കിയത് എന്നും കൂടി അമൃത പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അമൃതയും ശരണും ഒന്നിച്ചല്ലോ എന്നാണ്.
ശരൺ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവിടെ അബിയാണെങ്കിലും ജാനകി ആണെങ്കിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ശരണിനെ കുറ്റക്കാരാക്കാൻ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത്. അപർണ അപർണ അമൃതയും ശരണിനെയും അകറ്റാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ ഇപ്പോ അതെല്ലാം മാറി ശരണും അമൃതയും ഒന്നിച്ചിരിക്കുവാണ്. അപർണയ്ക്ക് വലിയൊരു തിരിച്ചടിയും കൂടി കിട്ടിയിരിക്കുവാണ്. ആ സന്തോഷം തന്നെയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശരൺ വരുന്നത്. അപ്പോ ശരണിന്റെ ആ ഒരു കാറിന്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ അമൃത പറയുവാണ്, ഞാൻ ശരണിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി. എന്നാൽ ജാനകിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, ശരണും അമൃതയും ഒന്നിച്ചതിൽ സന്തോഷമുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷം ശരണ് ഇങ്ങനെ ഒരു തെറ്റുകാരനാണ് എന്ന് അമൃതയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അമൃതയും ശരണ്യയും തമ്മിൽ അകറ്റാനായിട്ട് അപർണ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി. എന്നാൽ അതെല്ലാം മാറി ഇപ്പൊ ശരണും അമൃതയും ഒന്നിക്കുമ്പോ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയത് അപർണയ്ക്കാണ്. ആ ഒരു സന്തോഷം തന്നെയാണ് ജാനകിക്ക് ഇപ്പോഴും. അതിനുശേഷം അവർ താഴോട്ട് വരുമ്പോ ശരണും അമൃതയും ഒരുമിച്ച് ശര ശരണിനെ ഓടിപ്പോയി അമൃത കെട്ടിപ്പിടിച്ചു. കാരണം താൻ അത്രത്തോളം തെറ്റിദ്ധരിച്ചു, താൻ അത്രത്തോളം കുറ്റപ്പെടുത്തിയപ്പോഴും ശരണ സത്യങ്ങളും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്റെ പിന്നാലെ നടന്നത്. അത് അമൃതയ്ക്കും ബോധ്യപ്പെട്ടു. ഒപ്പം തന്നെ ജാനകിക്കും അഭിക്കും ശരണും അമൃതയും നന്ദിയും പറഞ്ഞു. തന്നെ ആ ഒരിക്കലും ആരും വിശ്വസിക്കാതെ എല്ലാവരും തള്ളി പറഞ്ഞപ്പോഴും വിശ്വസിക്കാൻ കൂട്ടാക്കിയത് ജാനിയേട്ടത്തെയും അഭിയേട്ടനും മാത്രമാണ്. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും നിങ്ങളെ ഞങ്ങൾ തള്ളി പറയത്തില്ല. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അങ്ങനെ അറിഞ്ഞിട്ടും എനിക്ക് അങ്ങനെ നിങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടാനുള്ള സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൽ ഇടപെടാ ഇടപെടാതിരുന്നതെന്നും എന്തായാലും ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. എന്ത് പ്രശ്നം വന്നാലും ഞാനും അമൃതയും ശര അഭിയേട്ടന്റെയും ജാനിയേട്ടത്തിയുടെയും കൂടെ തന്നെ കാണും എന്നും എപ്പോഴും എന്ന് ശരണ് പറഞ്ഞു. ആ വാക്കുകൾ ഒരുപാട് സന്തോഷം കൊള്ളിച്ചു. അത് മാത്രമല്ല, ആരെന്തൊക്കെ പറഞ്ഞാലും അഭിയേട്ടൻ എന്റെ സ്വന്തം ഏട്ടനാണ് എന്ന് അമൃത അഭിയുടെ മുൻ മുഖത്ത് നോക്കി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അഭിയാണ്. തന്നെ തനിക്ക് രണ്ട് സഹോദരങ്ങളും ഒരു സഹോദരിയും ഉണ്ടായിട്ടും അമല് മാത്രമാണ് തന്നെ ഇപ്പോഴും വിശ്വസിച്ചത്. അവിടെ അജയും അമൃതയും തള്ളി പറയുവാണ് ചെയ്തത്. എന്നാൽ ഇപ്പോ അമൃത എന്നെ വിശ്വസിക്കുന്നത് കണ്ടപ്പോ അഭിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നീ എന്റെ സഹോദരിയാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അമൃതയും ശരണും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറുമാണ് തയ്യാറാകുവാണ്. ഈ സമയത്ത് അജയെ അവസാനമായിട്ട് കാണാനായിട്ട് ശരൺ തീരുമാനിച്ചു. മുകളിൽ മുകളില് തന്റെ റൂമില് അജയ് ഉണ്ടെന്ന് മനസ്സിലാക്കി ശരണ മുകളിലോട്ട് പോയി. ആ സമയത്ത് മറ്റൊരാൾക്ക് ഒരു വിശ്വാസ വഞ്ചന കാണിച്ചു എന്ന് പറഞ്ഞ് തന്റെ പക്കല് ഒരു കേസ് ഏൽപ്പിച്ച അയാൾക്ക് കുറച്ച് ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കുവാണ് അജയ്.
ആ സമയത്താണ് ശരൺ ശരൺ വന്നത്. അപ്പൊ ശരൺ തന്നെ പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തതിന് നിനക്കും ഇതേ ശിക്ഷയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോ നീയാണ് അമൃതയ്ക്ക് സത്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തത്. ഹണി റോസും ഞാനും തമ്മിലുള്ള ബന്ധം നീയാണ് അമൃതയെ ബോധ്യപ്പെടുത്തിയതും പറഞ്ഞു കൊടുത്തതും നീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അജയ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ശരണിന്റെ ഷർട്ടിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും അകത്ത് മറ്റൊരു പെണ്ണും പുറത്ത് മറ്റൊരു പെണ്ണുമായിട്ട് ജീവിതം സുഖിക്കുന്ന നിനക്ക് ഇനി തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ. ഇത് വെറും സാമ്പിളാണ്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അമൃതയുടെ ലോ ലോയറാണ്, വക്കീലാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. അമൃത സത്യങ്ങൾ മനസ്സിലാക്കി, അമൃത ഇപ്പോ ശരണിന്റെ കൂടെ വരാനായിട്ട് തയ്യാറായി എന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും പക്ഷെ നീ എന്നെ കരുവാക്കി എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തി, അതിനുള്ള ശിക്ഷ നിനക്കിനി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഹണി റോസിനെ കുറിച്ചുള്ള സത്യങ്ങൾ ഇവിടെ എല്ലാ ഏകദേശം അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, നിനക്കിനി പണി കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ഹണി റോസ് ഒരു വട്ടം വീട്ടിലോട്ട് ഇടിച്ചു കയറി വന്നതാണ്, രണ്ടാമത്തെ വട്ടം അവളിനി വരാൻ പോകുന്നത് നിന്നെ തേടിയായിരിക്കും. ഒരു പെൺകുട്ടിയോട് സു സുഹൃത്ത് ബന്ധം തുടരാം, കുഴപ്പമില്ല, ഒരു പെൺകുട്ടിയെ സുഹൃത്താക്കാം. പക്ഷെ സുഹൃത്തുന്നതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് ശേഷം പിന്നെ പിൻവലിയാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നൊരു ഉപദേശം കൂടി കൊടുത്തിട്ട് കൊടുത്തതിന് ശേഷമാണ് ശരൺ അങ്ങ് ഇറങ്ങിപ്പോയത്. എന്നാൽ അജയ്ക്ക് മനസ്സിലായി തന്റെ കുഴി തോണ്ടി തുടങ്ങി, അത് എത്രയും പെട്ടെന്ന് തനിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അവസാനം അവതാളത്തിലാകും എന്ന് അജയ്ക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവങ്ങളും പൊട്ടിത്തെറികളൊക്കെ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലച്ചു ക്ലാസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വരുമ്പോ രാഘവനും വിനായകനൊക്കെ കൂടി ലച്ചുവിനെ കടത്തിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ലച്ചുവിനെ കാത്തായിരുന്നു അവരൊരു കാറിൽ മാറി നിന്നത്. ലച്ചു വരുന്നത് കണ്ടപ്പോ രാഘവൻ പതുക്കെ പോയി സംസാരിച്ചു. എന്നിട്ട് അച്ഛൻ ഒരുപാട് മാറി, ഇപ്പോ നിനക്കൊരു സ്ഥലവും നമ്മൾ വീടൊക്കെ വാങ്ങിച്ച് വാങ്ങുന്നുണ്ട് ഞാൻ, എന്നിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ലച്ചുവിനെ മാറ്റിക്കൊണ്ട് നിർത്തിയതിനു ശേഷം നീ എന്റെ കൂടെ മൂന്നാറിലോട്ട് വരണമെന്ന് പറയുകയും എന്നാൽ എനിക്ക് വരാൻ പറ്റത്തില്ല, നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു തിരിച്ച് തന്റെ അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് വിനായകനും കൂട്ടാളികളും രാഘവനും ഒക്കെ കൂടി ചേർന്നിട്ട് ലച്ചുവിനെ പിടിച്ച് കാറിലോട്ട് കയറ്റുന്നത്. അവിടെ ലച്ചുവിന് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ അവർ ബലപ്രയോഗിച്ച് കാറിലോട്ട് പിടിച്ച് കയറ്റി. എന്നിട്ട് കാറ് അത്രത്തോളം സ്പീഡ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പരമാവധി ലച്ചു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ പറ്റിയില്ല. അന്ന് തന്നെ കടത്തിക്കൊണ്ട് പോവാനായിട്ടിരുന്ന സമയത്ത് അഭിയേട്ടനും കൂട്ടുകാരും വന്ന് അഭിയേട്ടനും അമലും അജയൊക്കെ വന്ന് എന്നെ രക്ഷിച്ചു. പക്ഷെ ഇപ്പോ എനിക്കിനി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ് അവിടെ ലച്ചു. അങ്ങനെ നിലവിളിച്ച് അയ്യോ എന്നെ രക്ഷിക്കണം രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ച് കൂവുന്നുണ്ടെങ്കിൽ പോലും ആരും രക്ഷിക്കാനായിട്ട് വരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഡ്രൈവർ ശ്രദ്ധിച്ചത്, തന്റെ കാർ താൻ ഓടിക്കുന്ന കാറിന് പിന്നാലെ ഒരു കാർ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് വിനായകന്റെ ഡ്രൈവർ പറഞ്ഞു. ഉടനെ തന്നെ കാർ സ്പീഡ് കൊണ്ടുപോവാണ്, മാക്സിമം സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ട് കൊണ്ടുപോവാണ്. പക്ഷെ അതൊരു ഇന്നോവ കാറായിരുന്നു. കാറ് വന്ന് നേരെ വിനായകനൊക്കെ പോയിരുന്ന കാറിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ചേസ് ചെയ്ത് നിർത്തി. നിർത്തിയതിനു ശേഷം അതിനകത്ത് നിന്ന് മാസായിട്ട് ഒരാൾ ഇങ്ങനെ ഇറങ്ങുവാണ്. ലച്ചുവിന്റെ രക്ഷകനായിട്ട് ഒരാളെ ഇറങ്ങി വരുവാണ്. അത് വേറെ ആരുമല്ല, നമ്മൾ എല്ലാവരും കാത്തിരുന്ന, പ്രേക്ഷകരെല്ലാവരും കാണണമെന്ന് കാത്തിരുന്ന സച്ചി. ചെമ്പനീർ പൂവ് സീരിയലിലെ സച്ചിയാണ് ലച്ചുവിന്റെ രക്ഷകനായിട്ട് അവതരിക്കുന്നത്. ലച്ചു മാത്രമല്ല, സോറി നമ്മുടെ സച്ചി മാത്രമല്ല, സച്ചിക്കൊപ്പം സച്ചിയുടെ ഭാര്യയായ രേവതിയും കൂടി വരുവാണ്. അപ്പോ ഇനി എന്തായാലും കഥ കഥ കളി എല്ലാം മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. സച്ചിയും സച്ചി അല്ലെങ്കിലേ ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ തന്നെ ആ എല്ലാ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഇത് അവരെ രക്ഷിക്കാനായിട്ട് സച്ചി ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ സച്ചി മുൻപും പിന്നും പിൻപും ഒന്നും നോക്കത്തില്ല. ആരാന്ന് വെച്ചാൽ ഇടിച്ച് സൂപ്പാക്കി അവരെ രക്ഷിച്ചോണ്ട് വരും. അതാണ് നമ്മുടെ സച്ചി. അപ്പൊ പിന്നെ എന്തായാലും വിനായക വിനായകന്റെയും രാഘവന്റെയും കൂട്ടുകാരുടെയൊക്കെ കഥ എന്തായാലും ഗോവിന്ദ എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? സച്ചിയും രേവതിയും വന്ന സ്ഥിതിക്ക് ഇനി എന്തായാലും കഥ അപ്പാടെ മാറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി പ്രതീക്ഷിക്കാത്ത വലിയ വലിയ ട്വിസ്റ്റുകളായിരിക്കും സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.